നമസ്കാരം. വിശപ്പ് സഹിക്കാൻ കഴിയാതെ പൂച്ചയെ പച്ചയ്ക്ക് കഴിച്ച യുവാവ്. സംഭവം കേരളത്തിലാണെന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന വസ്തുത. മലപ്പുറം കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. അസം സ്വദേശിയായ യുവാവാണ് പൂച്ചയെ പച്ചയ്ക്ക് തിന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടു നിന്നവർ ചോദിച്ചപ്പോൾ വിശന്നിട്ടാണ് പൂച്ചയെ തിന്നതെന്നായിരുന്നു യുവാവിന്റെ മറുപടി. സംഭവത്തെ തുടർന്ന് പോലീസ് എത്തി യുവാവിന് ഭക്ഷണം വാങ്ങി നൽകുകയായിരുന്നു. വിശന്നാൽ ആളുകൾ ഭക്ഷണം വാങ്ങി നൽകുമെന്നിരിക്കെ എന്തിനാണ് യുവാവ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തത് എന്നതിന്റെ ഞെട്ടലാണ് നാട്ടുകാരും. ഇയാൾ ബസ് സ്റ്റാൻഡിന്റെ സമീപത്തിരുന്ന് എന്തോ കഴിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കാര്യം അന്വേഷിച്ചപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലായത്. തുടർന്ന് യുവാവിനോട് പൂച്ചയെ പച്ചയ്ക്ക് കഴിക്കരുതെന്ന് ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടെന്നായിരുന്നു ഇയാളുടെ മറുപടിയെന്ന് നാട്ടുകാർ പറഞ്ഞു. പോലീസ് നൽകിയ ഭക്ഷണം പൂർണ്ണമായും കഴിച്ചിട്ട് ഇയാൾ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്ഥലം വിടുകയായിരുന്നു. യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭാഗത്ത് അലഞ്ഞു തിരിയുന്നതായി നാട്ടുകാർ കണ്ടിരുന്നു. അസം സ്വദേശിയാണെന്ന വിവരം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ഉൾപ്പെടെ ശ്രമിച്ചിരുന്നെങ്കിലും യുവാവ് അവിടെ നിന്ന് സ്ഥലം വിടുകയായിരുന്നുവെന്നാണ് പോലീസും പറയുന്നത്. സ്ഥലത്ത് നിന്ന് പോയ യുവാവിനെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല.